അപ്പോൾ ഇതാ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് ബാഗുകൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു. ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഉള്ള എല്ലാ സെറ്റപ്പിലും ചെയ്തിട്ടൊക്കെ ടേബിളിൻ്റെ മുകളിൽ ബ്രഷ്, ടൂത്ത് പേസ്റ്റ് എല്ലാം ഉണ്ട്, എക്സ്റ്റൻഷൻ ബോർഡ്, അത് കഴിഞ്ഞ് എല്ലാ ഫ്ലാസ്കുകൾ, പിന്നെ അത്യാവശ്യം വേണ്ട ബാഗുകൾ, കിറ്റുകൾ, മരുന്നുകൾ എല്ലാം ഉണ്ട്. വണ്ടി ഇതേ അവിടെ കിടക്കുന്നത്. വാതിലടച്ചിതാ ഇറങ്ങുകയാണ് പുറത്തേക്ക്. ദേ റുഹിമ വണ്ടി ഇതാ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് പുറത്തിട്ടിട്ട്. അപ്പോൾ വീട്ടിലിതാ ഒരു ചക്കൊക്കെ ഉണ്ടായിന്. ആ ചക്ക അതാ നമ്മൾ പോകുമ്പോൾ കുഞ്ഞാമാൻ്റെ അവിടെ കൊടുക്കും, അതായത് ഉമ്മയുടെ അനിയത്തിയുടെ അവിടെ കൊടുത്തിട്ട് അതേ അടുത്ത് ചക്ക വെക്കും, അകത്തേക്ക് ചക്ക വെക്കും. ഡോറ് തുറന്നങ്ങോട്ട് ചക്ക അങ്ങോട്ട് വെക്കുക, അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ വഴിയിലിറങ്ങും. അതാണിപ്പോൾ പ്ലാൻ. അതാ റുഹിമൻ്റെ കാർ സീറ്ററൊക്കെ ഉണ്ട് ഇവിടെ, കാർ സീറ്റർ റെഡിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം യാത്ര തുടങ്ങിയിരിക്കുന്നു. ഇതാ കോഴിക്കോടാണ്, നമ്മുടെ കോഴിക്കോടിൻ്റെ അടുത്ത് വന്ന് നിന്ന് നേരം ഇപ്പോൾ സമയം ഒമ്പതരയാണ്, രാവിലെ ഒമ്പതര. ഏഹ് അപ്പോൾ നമ്മളിന്ന് രാവിലെ നേരത്തെ ഇറങ്ങി. ഇന്നലെ നേരത്തെ അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ എട്ട് മണിയായി ഇറങ്ങിയപ്പോൾ malappuram ത്തുനിന്ന്. അപ്പോഴൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇതാ കണ്ടാ കുട്ടപ്പോ, റൂഹിമ, ഓ ജോണി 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 ബാ. അപ്പോ എങ്ങടെ പോണേ? ഇജ്ജ്? എങ്ങടെ പോണേ? ഏ എങ്ങടെ പോണേ? ഓള് ചിറിച്ചാണ്, ചിറിച്ച. ഓ റോയിമ, വെള്ളം എവിടെ? വെള്ളം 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 എവിടെ? ഏ വെള്ളം എവിടെ? എവിടെ എവിടെ കൊക്ക് എവിടെ? കൊക്ക് ഏ കൊക്ക് എവിടെ? ബേർഡ് എവിടെ? ബേർഡ് ബേർഡ് എവിടെ? എവിടെ ബേർഡ്? എവിടെയാണ് ബേർഡ്? അതാ എന്താണ് തിന്നണേ? ഏ എന്താ തിന്നണേ? അടിപൊളി, ഗുഡ് ഗുഡ് ഗേൾ. എന്താണ്? കച്ചറ കച്ചറ. ഏ ചായ വേണ്ടേ? ചായ വേണ്ടേ? ഏ നമുക്ക് ചായ വേണ്ടേ? ചൂട് ചൂട് ചൂട്. വാ നമുക്ക് പോ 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 പോ. അപ്പൊ ഇനി അടുത്ത സ്ഥലം നോക്കാം. ഏനെ? അപ്പൊ അങ്ങനെ മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലാണ്. എഴുപത് രൂപയാണ് കേട്ടോ ഇത് പറഞ്ഞത്. എന്താണ് ഫീ, വണ്ടിക്ക് ഫീ വന്നത്. കൊള്ളാം, നല്ല ഡ്രൈവ് ചെയ്യാൻ അടിപൊളി. ഈ പണിന്റെ മാട്ട് മേലോട്ട് ഉണ്ടോ? റോഡിങ്ങനെ വന്നാൽ രസമുണ്ട് പോവാന്. അടിച്ച് ഇങ്ങനെ പോവാൻ നല്ല രസമായിരിക്കും. എന്താണ്? ഏ എന്താണ് കച്ചറ കച്ചറ ഫുൾ കച്ചറ കച്ചറയാണ്, കച്ചറ കച്ചറ ടീം. ഏ നമുക്ക് പോണ്ടേ? ടാറ്റ പോണ്ടേ? ഏ അപ്പൊ നോമ്പ് തുറക്കാൻ വേണ്ടി നിർത്തിക്കാണ്. കാഞ്ഞങ്ങാടാണ്, കാഞ്ഞങ്ങാട്. അപ്പൊ അതിഞ്ഞാൽ ജമാഅത്ത് കമ്മിറ്റിയുടെ വകയായിരുന്നു നമ്മൾ നോമ്പുറ നോമ്പുറക്കായിരുന്നു. അപ്പൊ ചോറുണ്ട്. ആ റോഹിമ മുത്തുമ ചിരിയണ്ട അല്ല. റൂഹിമ വാ.